ഹായ്, നമസ്കാരം. അപ്പം എല്ലാവരോടും ഒരു ബിഗ് thanks കേട്ടോ ആദ്യം തന്നെ. അതായത് നമ്മുടെ യൂട്യൂബ് ചാനൽ മൂന്നാഴ്ച മുമ്പ് monitize ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം നമുക്ക് ചെറിയ രീതിയിലുള്ള വരുമാനമൊക്കെ കിട്ടി തുടങ്ങി കേട്ടോ. അപ്പൊ ഈ കാലയളവിനിടയിൽ പലപ്പോഴായിട്ട് എന്നോട് നമ്മുടെ പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാമെന്നാണ് വിചാരിക്കുന്നത് ഈ വീഡിയോയിൽ. അതുപോലെ തന്നെ നമ്മൾ വിദേശത്തിരുന്നിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനെല്ലാം എത്രത്തോളം വരുമാനം കിട്ടുന്നുണ്ടെന്നുള്ളത് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോയിൽ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള വരുമാനത്തെക്കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാലേ, ഞാനിപ്പം യു കെയിലേക്കും അവിടുന്ന് ഓസ്ട്രേലിയക്കൊക്കെ വന്നിട്ട് കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ടുള്ളൂ. അപ്പം അതിന് മുമ്പ് നാട്ടിൽ തന്നെയായിരുന്നു. നാട്ടിലെ ഒരു മാർക്കറ്റിംഗ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതലും നോർത്ത് കേരളയിലായിരുന്നു, കോഴിക്കോട്, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്തെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു നൂറ് നൂറ്റമ്പത് കോള് വരുന്നുണ്ടാവും. നമ്മൾ ഒത്തിരി സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടാവും, കസ്റ്റമേഴ്സിനെ പോയി കാണുന്നുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ പോയി കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ബിസി ഷെഡ്യൂൾ ലൈഫായിരുന്നു കേട്ടോ അത്. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, മാർക്കറ്റിങ്ങിലൊക്കെ പത്ത് കൊല്ലം വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഒരു കൊല്ലം വർക്ക് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം അത്രയും ബിസി ഡേയ്സ് ആയ കാരണം കൊണ്ട് പെട്ടെന്നും ആഴ്ചകളും മാസങ്ങളും കൊല്ലങ്ങളൊക്കെ കടന്നു പോകും. അപ്പൊ അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു ലൈഫായിരുന്നു കേട്ടോ എബ്രോഡ് ലൈഫ്. അതായത് നമുക്ക് പല ദിവസങ്ങളിലും നാട്ടിൽ നിന്ന് കോളുകളൊന്നും തന്നെ വരാതെയായി, പല കോളുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെയായി. കാരണം നമ്മളൊരു വേറൊരു ടൈം സോണിൽ ജീവിക്കുന്ന കാരണമുണ്ട് ചിലപ്പോൾ നമുക്ക് കോള് വരുന്ന സമയത്ത് നമ്മൾ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഗ്രാജുവലി നമ്മുടെ കോണ്ടാക്ട്സ് ഒക്കെ ഇങ്ങനെ കുറയാൻ വേണ്ടി തുടങ്ങി. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഈ ഈ ഒരു മീഡിയം ഭയങ്കരമായിട്ട് ഹെൽപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ എവിടെയാന്നുള്ളൊരു ചോദ്യത്തിന് എനിക്ക് എന്താ പറയുക, ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇത് കണ്ടിട്ട് പലരും മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് ലൈവായിട്ട് നിൽക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരാളിവിടെ ഉണ്ട് എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മീഡിയം ഹെൽപ്പായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയായിരിക്കും എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി കേട്ടോ ചാനൽ monitize ആവുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ഓസ്ട്രേലിയൻ ഡോളറാണ് നമുക്ക് പേയ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ കാലയളവിലെ ഇടയിൽ ഒരു നമ്മുടെ വണ്ടി തട്ടിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആടുജീവിതം നോവലിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഹോം അപ്ലയൻസ് സാധനങ്ങളുടെ ഓസ്ട്രേലിയയിലെ റേറ്റ് അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏറ്റവും പുതിയ വീഡിയോ ഞങ്ങൾ വീട് മാറി പുതിയ വാടക വീട്ടിലേക്ക് വന്നപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് വന്നിട്ടുള്ള പേയ്മെൻറ്റ് നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ആറാണ്. ഇത് ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഏഴായിരം രൂപയാട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസിന് വന്നിട്ടുള്ള വാച്ച് അവറിനൊന്നും നമ്മൾ മോണിറ്റൈസേഷന് എലിജിബിൾ അല്ല കേട്ടോ.
ഇതൊക്കെയാട്ടോ എൻ്റെ പ്രോപ്പർട്ടീസ് വരുന്നത്. ഞാൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറ ഗോപ്രോ ട്വൽവ് ആണ്. അതിൻ്റെ ക്രിയേറ്റർ എഡീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്പെക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മീഡിയ മോഡും വോൾട്ടേക്ക് വരുന്ന കാരണം കൊണ്ട് വളരെ യൂസ്ഫുള്ളാണ്, ഉപയോഗിക്കാനായിട്ട് വളരെ കൺവീനിയൻറ്റുമാണ് കേട്ടോ. അതുപോലെ മൈക്ക് ഞാൻ ഉപയോഗിക്കുന്നത് റോഡിൻ്റെ വയർലെസ് ഗോ ആണ്. ഞാൻ എഡിറ്റിംഗ് വർക്കുകൾ ചെയ്യുന്നത് കേപ്പ് കട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് ത്രൂ ആണ്. അതുകൂടാണ്ട് ഞാനൊരു മാക്ബുക്ക് എയർ കമ്പ്യൂട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഐഫോണിലും ഷൂട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഗുണങ്ങളും ദോഷങ്ങളും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഗുണങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്ന അങ്ങനെയാണ്. അതായത് നമ്മൾ നല്ല എൻഗേജിങ് ആയിട്ട് നിൽക്കും. ആഴ്ചയിൽ ഒരു രണ്ട് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കണ്ടന്റിനെ പറ്റി ആലോചിക്കും, അതിന് വേണ്ടിയിട്ട് കുറച്ച് പരിശ്രമിക്കും, വീഡിയോ ഷൂട്ട് ചെയ്യും, അത് എഡിറ്റ് ചെയ്യും, അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പ്രോസസ്സൊക്കെ എന്താ പറയുക കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പ്രോസസ്സൊക്കെയാണ്. അപ്പം നമ്മളെ നല്ല ആക്റ്റീവായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഈ ഒരു മീഡിയം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ പല ആളുകളും നമ്മളെ കോണ്ടാക്ട് ചെയ്യും ഫോൺ ത്രൂ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടൊക്കെ. അപ്പം എന്താ പറയുക, നമ്മൾ നിരന്തരം ആക്റ്റീവായിട്ടിരിക്കും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ഗുണം. ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈം മാനേജ്മെൻറ്റാണ് എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നുന്നത്. അതായത് നമുക്ക് എല്ലാ ആഴ്ചയും പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ പ്രഷർ ഉണ്ടാവും. പക്ഷേ പല ആഴ്ചകളിലും നമ്മുടെ ഒരു പേഴ്സണൽ തിരക്കുകളൊക്കെ കാരണം കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യവും അതിനുള്ളൊരു മാനസികാവസ്ഥയും ഇല്ലാതെ പോവും. അപ്പോൾ അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ചില സമയത്തെങ്കിലും ലോ മൂഡാക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ monitize ആയത് ഒരു വലിയ സംഭവമായിട്ട് അല്ലെങ്കിൽ നമ്മൾ വലിയ എന്തോ ഒരു സംഭവമായി എന്നുള്ളൊരു അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും അല്ല കേട്ടോ. പക്ഷേ യൂട്യൂബിലുള്ള ചാനലുകൾ നോക്കുകയാണെങ്കിൽ എട്ട് ശതമാനം ചാനലുകൾ മാത്രമാണ് മോണിറ്റൈസ് ആയിട്ടുള്ളൂ. പലരും അതിനു മുമ്പത്തെ ഒരു സ്റ്റേജിൽ ഗിവ് അപ്പ് ചെയ്യാണ് പതിവ്. അപ്പം ഇനിയുള്ളൊരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗ്രോത്ത് വരേണ്ട സ്റ്റേജാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടൻസ് ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഒരു സംഭവമുണ്ട് ഇതിൽ. ഇപ്പം ഇരുപത്തൊന്ന് ദിവസം മുമ്പാണ് ചാനൽ മോണിറ്റൈസ് ആവുന്നത്. അപ്പം അതിനുശേഷം ഈ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് പുതിയ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ ചാനലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് പെർ ഡേ ഒരു പത്ത് പേരെങ്കിലും വെച്ചിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആഡാവുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഭയങ്കര പോസിറ്റീവ് സൈനാണ്. നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മണിക്കൂറാട്ടോ ചാനലിന് വാച്ച് അവറായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ India, U K, Australia, U A E, Ireland, America, Canada, New Zealand തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ കേട്ടോ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുള്ളത്. അതുപോലെ ഏറ്റവും കുറവ് വ്യൂസ് വന്നിട്ടുള്ളത് സ്ലോവാക്യ, ലാറ്റ്വിയ, മാൽദീവ്സ് എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. ഇത് അതിൻ്റെ തന്നെ സിറ്റീസ് തിരിച്ചിട്ടുള്ള കണക്കാട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ വാച്ച് അവർ കിട്ടുന്നത് കൊച്ചിയിൽ നിന്നാണ്. തൊട്ട് പുറകിൽ ട്രിവാൻഡ്രം ഉണ്ട്, London, Dubai, Sydney, Melbourne, തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ പോവും ലിസ്റ്റ്. ഈ ടേബിളിൽ ഏറ്റവും കുറവ് വാച്ച് അവർ ലഭിക്കുന്നതായിട്ട് പറയുന്ന സിറ്റീസ് ഇതൊക്കെയാണ്. ഹാമിൽട്ടൺ ന്യൂസിലാൻഡിലുള്ള ഒരു സിറ്റിയാണ്. ആലപ്പുഴ, കോട്ടയം, ചാവറ, പത്തനംതിട്ടയ്ക്കാട്ടോ. ഈ പ്രായപരിധിയിൽ വരുന്ന ആളുകളാട്ടോ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാനലിൽ കാണുന്നത്. അതിൽ ആദ്യത്തെ ബാൻഡിൽ വരുന്നത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള ആളുകളാണ്. രണ്ടാമത്തെ ബാൻഡിൽ വരുന്നത് ഇരുപത്തഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിലുള്ള ആൾക്കാരാട്ടോ. ഇനി നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് നോക്കാം. നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സിനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പലപ്പോഴായിട്ട് പല സ്റ്റേജിൽ വെച്ചിട്ട് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറ് പേരാണ് കേട്ടോ ഉള്ളത്. ഇത് യൂട്യൂബിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ള വീഡിയോ, ആദ്യത്തെ വീഡിയോ ഒരു ഓസ്ട്രേലിയൻ ഗ്രാമ കാഴ്ചകൾ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതുപോലെ യു കെയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്കുള്ള ഞങ്ങളുടെ മൊത്തം ട്രാവൽ ഒരു പതിനഞ്ച് മിനിറ്റിൽ കാണിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അതാണ്. അതുപോലെ ഓസ്ട്രേലിയയിൽ ഞങ്ങൾ ആദ്യമായിട്ട് താമസിക്കുന്ന വീടിൻ്റെ ഒരു വീഡിയോ. ഈ മൂന്ന് വീഡിയോയ്ക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.